നമസ്കാരം, യൂകെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിലെ കിയർ സ്റ്റാർമർ മന്ത്രിസഭയിൽ നിന്ന് അപ്രതീക്ഷിതമായി രാജിവെച്ച രാജ്യാന്തര വികസന മന്ത്രി അന്നലീസ് ഡോഡ്സ്. സർക്കാരിന്റെ പുതിയ നയപരിഷ്കരണത്തിനെതിരെ പ്രതിഷേധിച്ചാണ് പദവി ഒഴിഞ്ഞത്. രാജ്യാന്തര തലത്തിൽ ദരിദ്ര രാജ്യങ്ങൾക്കും മറ്റ് സഹായ പദ്ധതികൾക്കും നൽകിയിരുന്ന സാമ്പത്തിക സഹായം വെട്ടിക്കുറയ്ക്കുമെന്ന് പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ പ്രഖ്യാപിച്ചിരുന്നു. ഈ ഫണ്ടുകൾ ബ്രിട്ടന്റെ സൈനിക പ്രതിരോധത്തിനായി ഉപയോഗിക്കുമെന്നതും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഈ തീരുമാനം രാജ്യാന്തര വികസന പദ്ധതികളിൽ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അനലിസ് ഡോഡ്സ് രാജിക്കൊരുങ്ങിയിരിക്കുന്നത്. പ്രതിരോധ ചെലവുകൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി രാജ്യാന്തര സഹായത്തിൽ വെട്ടിക്കുറവ് വരുത്തിയിരുന്നെങ്കിലും ശക്തമായ പ്രതിഷേധം ഉയർന്നിരുന്നു. ഇതിലൂടെ ലോകത്തിലെ ദരിദ്ര ജനവിഭാഗങ്ങൾക്ക് ഭക്ഷണവും ആരോഗ്യ പരിരക്ഷയും നഷ്ടമാകുമെന്നും അതേസമയം യുകെയിലെ അന്താരാഷ്ട്ര പ്രതിച്ഛായയെ ഇത് ദോഷകരമായി ബാധിക്കുമെന്നും അനലിസ് ഡോഡ്സ് കിയർ സ്റ്റാർമറിനെ അറിയിച്ച് കത്തിൽ പറയുന്നുണ്ട്. യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള പ്രധാനമന്ത്രിയുടെ കൂടിക്കാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് രാജി പ്രഖ്യാപിച്ചതെന്ന് അനലിസ് ഡോഡ്സ് വിശദീകരിച്ചു. എന്നാൽ കിയർ സ്റ്റാർമർ ഇതിനെ വലിയ പ്രശ്നമായി കാണുന്നില്ലെന്നാണ് ലഭ്യമായ സൂചനകളിൽ വ്യക്തമാകുന്നത്. അനലിസ് ഡോഡ്സ് നടത്തിയ സേവനങ്ങൾക്കായി നന്ദി അറിയിക്കുന്നുവെന്നും കിയർ സ്റ്റാർമർ ഔദ്യോഗിക പ്രതികരണത്തിലൂടെ അറിയിച്ചു. 75 വയസ്സുള്ള വൃദ്ധനെ മർദ്ദിച്ചു കൊലപ്പെടുത്തിയ സംഭവത്തിൽ 3 കൗമാരക്കാരികളായ പെൺകുട്ടികളെ ലണ്ടൻ മൈഡ് പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവമുണ്ടായത് കഴിഞ്ഞ വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെയാണ്. നോർത്ത് ലണ്ടനിലെ സെവൻ സിസ്റ്റേഴ്സ് റോഡിലാണ് സംഭവം. ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിലെത്തിയ വൃദ്ധൻ വെള്ളിയാഴ്ച മരണപ്പെടുകയായിരുന്നു. 14, 16, 17 വയസ്സുള്ള പെൺകുട്ടികളാണ് അറസ്റ്റിലായിരിക്കുന്നത്. കൊല്ലപ്പെട്ടയാൾ ബൊളീവിയൻ പൗരനാണെന്ന സൂചനയുണ്ട്. സംഭവത്തിന്റെ പശ്ചാത്തലം വ്യക്തമാക്കാൻ അന്വേഷണം തുടരുകയാണെന്ന് detective chief inspector Paul Waller അറിയിച്ചു. ഫോറൻസിക് പരിശോധനകളുടെ ഫലവും CCTV ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇംഗ്ലണ്ടിലും വെയിൽസിലും റെയിൽ യാത്രാ നിരക്കിൽ കുതിച്ചുയർന്ന വർധനവ്. ഇംഗ്ലണ്ടിലും വെയിൽസിലും റെയിൽ യാത്രാ നിരക്കുകളിൽ 4.6% വർധനവാണ് നിലവിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ ഫലമായി മിക്ക ട്രെയിൻ ടിക്കറ്റുകളും വില ശരാശരി 5 പൗണ്ട് ഉയർന്നിരിക്കുകയാണ്. സർക്കാരിന്റെ വിശദീകരണം പ്രകാരം ഈ അധിക വരുമാനം റെയിൽ ഗതാഗത സംവിധാനം നവീകരിക്കാനും കാര്യക്ഷമമാക്കാനുമാണ് ഉപയോഗിക്കുക. റെയിൽ ഗതാഗതത്തിലെ പ്രശ്നങ്ങൾ തുടരുന്നതിൽ യാത്രക്കാർ വലിയ നിരാശയാണ് നേരിടുന്നത്.
ട്രെയിനുകളുടെ താമസവും നിരന്തരമായ റദ്ദാക്കലുകളും യാത്രക്കാരിൽ അകൽച്ച സൃഷ്ടിക്കുന്നുവെന്ന് ഗതാഗത സെക്രട്ടറി ഹെയ്ഡി അലക്സാണ്ടർ സമ്മതിക്കുന്നുണ്ട്. നിരക്ക് വർധനവിന് പുറമെ സർവീസുകളുടെ ഗുണമേന്മയില്ലായ്മയെക്കുറിച്ച് രൂക്ഷമായ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. ഈ വർഷം 3 റെയിൽവേ ഓപ്പറേറ്റർമാരെ ഏറ്റെടുക്കാൻ സർക്കാർ പദ്ധതിയിടുന്നുണ്ടെങ്കിലും ഇത് ടിക്കറ്റ് വില കുറയ്ക്കാൻ സഹായിക്കുമെന്ന പ്രതീക്ഷ ഇല്ല. പണപ്പെരുപ്പം കൂടുകയും നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നിരക്ക് വർധനവ് പൊതുജനങ്ങളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുമെന്ന് ക്യാമ്പയിൻ ഫോർ ബൈറ്റ് ട്രാൻസ്പോർട്ട് സംഘടന മുന്നറിയിപ്പ് നൽകി. അതേസമയം യാത്രാ ചെലവ് വർദ്ധിച്ചിട്ടും ട്രെയിൻ പരിസ്ഥിതിക്ക് അനുകൂലമാണെന്ന ചിന്തയും യാത്രക്കാർക്കിടെ ജോലി ചെയ്യാനുള്ള അവസരവുമാണ് പലർക്കും ഈ ഗതാഗത മാർഗം തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിക്കുന്നത്.
യുകെയിൽ ഉക്രെയ്ൻ പ്രസിഡന്റ് സെലൻസ്കിക്ക് രാജകീയ സ്വീകരണം.
യുകെയിലെത്തിയ ഉക്രെയ്ൻ പ്രസിഡന്റ് വ്ളോദിമിർ സെലൻസ്കിക്ക് രാജകീയ സ്വീകരണമൊരുക്കി. ഉക്രെയ്ൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി യൂറോപ്യൻ നേതാക്കൾ പങ്കെടുക്കുന്ന ഉച്ചകോടിക്ക് യൂകെ ആതിഥേയത്വം വഹിക്കുകയാണ്. ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് സെലൻസ്കി യുകെയിലെത്തിയത്. യുഎസ് പിന്തുണ കുറച്ചെങ്കിലും യുകെയും യൂറോപ്യൻ യൂണിയനുകളും യുക്രൈനായി അചഞ്ചലമായ പിന്തുണ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇന്ന് ചാൾസ് രാജാവ് ഉക്രെയ്ൻ പ്രതിനിധികൾക്ക് വിരുന്നു നൽകും. റഷ്യയുടെ അധിനിവേശത്തിന് ശേഷം യുക്രൈന് സുരക്ഷ ഉറപ്പാക്കുന്നതിന് ആവശ്യമായ നടപടികൾ ഉച്ചകോടിയിൽ ചർച്ച ചെയ്യുമെന്ന് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ വ്യക്തമാക്കി. സെലൻസ്കിയോടുള്ള തന്റെ പിന്തുണ വ്യക്തമാക്കുന്നതിനായി പ്രോട്ടോകോൾ പാലിക്കാതെ തന്നെ പ്രധാനമന്ത്രി സ്റ്റാർമർ അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്യാൻ നടപ്പാതയിലൂടെ നേരിട്ടെത്തിയും ഇരുവരും ആലിംഗനം ചെയ്യുകയും ചെയ്തത് ശ്രദ്ധേയമായി മാറി. വൈറ്റ് ഹൌസിൽ നടന്ന യുഎസ് ഉക്രെയ്ൻ ചർച്ചകളിൽ നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയതായും റിപ്പോർട്ടുകളുണ്ട്.
ഇനി എപ്പോൾ വിളിച്ചാലും ജനറൽ പ്രാക്ടീഷണർമാരുടെ അപ്പോയിന്റ്മെന്റ് ലഭിക്കുന്ന പുതിയ കരാർ നിലവിൽ വന്നു. ഇനി ഇത് ഉപയോഗപ്പെടുത്താം.
ഇനി യുകെയിൽ ഡോക്ടർമാരുമായി വേഗത്തിൽ കൂടിക്കാഴ്ച നടത്താൻ കഴിയും. എപ്പോൾ വിളിച്ചാലും ജനറൽ പ്രാക്ടീഷണർമാരുടെ അപ്പോയിന്റ്മെന്റ് ലഭിക്കുന്ന പുതിയ കരാർ നിലവിൽ വന്നു. ഇതിന്റെ ഭാഗമായി ജിപിമാർ കൂടുതൽ രോഗികളെ പരിശോധിക്കാനും കൂടുതൽ അപ്പോയിന്റ്മെന്റുകൾ നൽകുവാനും കഴിയുമെന്ന് കരുതുന്നു. പുതിയ കരാറിന്റെ അടിസ്ഥാനത്തിൽ ജിപി സർജറികളുടെ പ്രവർത്തന സമയത്തുടനീളം ബുക്കിംഗ് സാധ്യമാകും. ഇതിനു മുൻപ് രാവിലെ 8 മണിക്ക് ഫോൺ വിളിച്ചാൽ മാത്രമേ ജിപി അപ്പോയിന്റ്മെന്റ് ലഭിച്ചിരുന്നുള്ളൂ. ഇതുമൂലം ഒരേ സമയം നിരവധി പേർ വിളിക്കുകയും ഭൂരിഭാഗം പേരും ബുക്കിംഗ് നേടാൻ കഴിയാതെ പോവുകയും ചെയ്തിരുന്നു. പൊതു ആരോഗ്യ സംവിധാനം മെച്ചപ്പെടുത്താൻ ഈ കരാർ സഹായിക്കുമെന്ന് ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷൻ അറിയിച്ചു. പുതിയ സമ്പ്രദായം പ്രകാരം ജിപി സർജറി ജീവനക്കാർ ജോലി സമയമൊട്ടാകെ ഓൺലൈനായി അപ്പോയിന്റ്മെന്റുകൾ അനുവദിക്കണം. കൂടാതെ രോഗിയുടെ മെഡിക്കൽ ആവശ്യകത അനുസരിച്ച് അടിയന്തര അപ്പോയിന്റ്മെന്റുകളും നൽകേണ്ടതുണ്ടാവും. യുകെയിലെ ജിപി അപ്പോയിന്റ്മെന്റുകൾക്കായി അതിരാവിലെ നടത്തുന്ന കൂട്ടവിളികളെ അവസാനിപ്പിക്കുമെന്ന് തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലുണ്ടായിരുന്ന വാഗ്ദാനം ഈ കരാർ വഴി നടപ്പിലാവുകയാണ്.
വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.